ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യം. അതിന് മോശ ജനത്തോട്, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പിൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ ഇനി ഒരു നാളും കാണുകയില്ല. മോശയോട് ജനം പിറുപിറുത്തപ്പോൾ ഫറവോൻ്റെ അടിമത്വത്തിൽ കിടന്ന ജനത്തെ ദൈവം വിളിച്ചിറക്കി കൊണ്ടുവന്ന് തങ്ങളുടെ ജീവിതത്തിനകത്ത് ജയിച്ചു വന്ന ഒരു വിഷയം. ഫറവോൻ്റെ അടിമത്വത്തിൽ കിടന്നപ്പോൾ ഒത്തിരി പ്രയാസപ്പെട്ട് നിലവിളിച്ച് സ്വർഗത്തിലെ ദൈവം ആ നിലവിളി കേട്ട് അവർക്ക് കൊടുത്ത മറുപടിയാണ് ആ അടിമത്വത്തിൽ നിന്ന് തങ്ങളെ വിളിച്ചിറക്കി കൊണ്ടുവന്നത്. എന്നാൽ വിളിച്ചിറക്കി കൊണ്ടുവന്ന ജനം ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവർ പുറകിലോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് എന്താണോ അവർ ജയിച്ചത് ആ വിഷയം അവരുടെ പിന്നാലെ വരുന്നുണ്ട്. എന്നാൽ ഈ വിഷയത്തെ കണ്ടിട്ട് ജനം ഭാരപ്പെടുന്നു, ജനം ഭയപ്പെടുന്നു. മോശയോട് പറയുകയാണ്, മിസ്രയീമിൽ ശവക്കുഴി ഇല്ലാഞ്ഞിട്ടാണോ ഞങ്ങളെ നീ ഇവിടെ കൊണ്ടുവന്നത്? അതിനുള്ള മോശയുടെ മറുപടിയാണ്, നിങ്ങൾ ഭയപ്പെടരുത്, നിങ്ങൾ ഉറച്ചു നിൽക്കണം. എന്നെ കേൾക്കുന്ന പ്രിയരെ, മോശ ജനത്തെ ബലപ്പെടുത്തുകയാണ്. ഒന്ന്, അവർക്കവിടെ ഭയമുണ്ടായി. ഒരു വിഷയം ജയിച്ചു കഴിഞ്ഞു, എന്നാൽ വീണ്ടും ആ പിന്തുടർച്ചയെ കണ്ടപ്പോൾ അവർ ഭയപ്പെട്ടു. പ്രിയരെ, ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ ചില വിഷയങ്ങൾ നമ്മൾ ജയിച്ചേക്കാം, എന്നാൽ അതേ വിഷയം വീണ്ടും നമ്മെ പിന്തുടരുമ്പോൾ ഭയപ്പെടരുത്, ഭാരപ്പെടരുത്. കാരണം വിളിച്ചിറക്കിയ ദൈവം വിശ്വസ്തനാണ്. അടിമത്വത്തിൽ കിടന്ന നമ്മെ ദൈവം വിളിച്ചിറക്കിയില്ലേ? തകർക്കാനായിരുന്നെങ്കിൽ അവിടെ വെച്ച് തകർക്കാമല്ലോ. എന്നാൽ വിളിച്ചിറക്കി കൊണ്ടുവന്ന ജനം, ഒന്നുകൂടെ പറഞ്ഞാൽ പ്രത്യാശയില്ലാത്ത ജനം. മോശ ജനത്തോട് പറയുകയാണ്, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, ഈ മിസ്രയീമ്യരെ ഇനി നിങ്ങൾ കാണത്തില്ല. പ്രിയരെ, ദൈവം വിശ്വസ്തനായതുകൊണ്ട് ഈ ഫറവോനെയും കൂട്ടരെയും അവർ ഭാരപ്പെട്ട വിഷയത്തെ എന്നേക്കുമായി തകർത്തു. ഇതുപോലെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് പിന്നിട്ട വിഷയം, തകർത്ത വിഷയം വീണ്ടും നമ്മെ പിന്തുടർന്നാൽ ഭാരപ്പെടരുത്, ഭയപ്പെടരുത്. ഇനി ഒരു നാളും കാണാതിരിക്കാൻ ചിലതിനെ തകർക്കേണ്ടതിന് ചില വിഷയങ്ങൾ പിന്നാലെ വന്നാൽ വിശ്വസിക്ക്, ദൈവം വിശ്വസ്തതയോടെ നമ്മെ നടത്തും. ഇവിടെ കാണുന്നത് പ്രത്യാശയില്ലാത്തൊരു ജനത്തെയാണ്. എന്നാൽ ഉൽപ്പത്തി പുസ്തകം അൻപതാം അധ്യായം ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് വാക്യങ്ങളിൽ യോസേഫ് പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങളെ ദൈവം സന്ദർശിക്കും. നിങ്ങളെ ദൈവം സന്ദർശിക്കുമ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് എൻ്റെ അസ്ഥികൾ എടുത്തുകൊണ്ടു പോകണം. പ്രിയരെ, ഒരു കൂട്ടർക്ക് പ്രത്യാശയില്ലാതിരിക്കുമ്പോൾ, ഒരു കൂട്ടർക്ക് ദൈവത്തെ സംശയം വരുമ്പോൾ, ഭക്തനായ യോസെഫിന് അകത്ത് കിടന്നൊരു പ്രത്യാശ, അകത്ത് കിടന്നൊരു വിശ്വാസം, ദൈവത്തിലുള്ള തീഷ്ണതയേറിയ വിശ്വാസം തൻ്റെ അകത്ത് ജ്വലിച്ച് കത്തിയതുപോലെ. പ്രിയരെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ പിന്തുടർന്ന വിഷയങ്ങളെ കണ്ട് ഭയപ്പെട്ട് നിരാശപ്പെട്ട് പിറുപിറുത്ത് കനാൻ നഷ്ടപ്പെടുത്താതെ വിശ്വസ്തയോടെ ആത്മമണ്ഡലത്തിൽ വിശ്വസിച്ച് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.